നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സീരീസിൻ്റെ ഒൻപതാമത്തെ വീഡിയോ ആണ്. എല്ലാവരും അടിപൊളിയായിട്ട് വർക്കൗട്ടും ഡയറ്റും ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വർക്കൗട്ട് ചെയ്യേണ്ടത് രണ്ട് റിപ്പീറ്റേഷനാണ്. ഈ ഒരു സെറ്റ് ഓഫ് വർക്കൗട്ടും അത്യാവശ്യം നല്ലോണം കാലറി ബേണിംഗ് തരുന്നതിന് സഹായിക്കും. നിങ്ങൾക്കൊരു ദിവസം അര കിലോ കുറച്ചെടുക്കുന്നതിന് ഈ ഒരു വർക്കൗട്ട് മാത്രം ചെയ്താൽ മതി. പക്ഷെ നല്ല ഡെഡിക്കേഷനോട് കൂടി ചെയ്യണം. ഏതെങ്കിലും വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഏതെങ്കിലും പർട്ടിക്കുലർ ബോഡി പാർട്ടിന് സിവിയറായിട്ട് വേദന എടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഹെൽത്ത് ഇഷ്യൂവിലൂടെ കടന്നു പോവുകയാണ്, നിങ്ങളെ ഡോക്ടർ ഏതെങ്കിലും വർക്കൗട്ട് ചെയ്യുന്നതിലോ അല്ലെങ്കിൽ ഡയറ്റ് എടുക്കുന്നതിലോ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് ഫോളോ ചെയ്യാതിരിക്കുക. നിങ്ങൾ ഹെൽത്തി ആയിരിക്കുക എന്ന് പറയുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനെല്ലാം ആരാണെങ്കിലും വലിയ വർക്കൗട്ടുകൾ ചെയ്തു പറഞ്ഞു തന്നു, നിങ്ങളുടെ ബോഡിക്ക് അത് ഓക്കെ അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഓക്കെ, ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളവർക്ക് വേണ്ടി പറയുന്ന വർക്കൗട്ട് ആൻഡ് ഡയറ്റ് പ്ലാൻ ആണ്. നിങ്ങൾ നല്ല ഹെൽത്തി ആണെങ്കിൽ മാത്രം ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള വർക്കൗട്ടുകൾ മാത്രം ചെയ്യുക. അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് വർക്കൗട്ടാണ് ഇതിലെ ഈസി ആയിട്ടുള്ള വർക്കൗട്ട്. ആ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള വർക്കൗട്ടിൻ്റെ സ്ഥാനത്ത് വെച്ചിട്ട് അത് റീപ്ലേസ് ചെയ്തിട്ട് ഇരുപത് മിനിറ്റ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം മതി. ഈ ഒരു വർക്കൗട്ട് സെറ്റിൻ്റെ രണ്ട് റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ വർക്കൗട്ടിലോട്ട് കടക്കുവാണ്. നിങ്ങളെല്ലാവരും റെഡിയാണല്ലോ? സ്റ്റാർട്ട് ചെയ്യട്ടെ? യെസ്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഫിസിക്കൽ എക്സസൈസ് ചെയ്തത് കൊണ്ട് മാത്രം ബോഡിക്ക് ഏറ്റവും നല്ല രീതിയിൽ ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ച ഒരാളാണ് ഞാൻ. ഏറ്റവും നന്നായിട്ട് എൻ്റെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്തത്, ഞാൻ ഇന്ന് നിൽക്കുന്ന ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് ചെയ്തത് എൻ്റെ ഫിസിക്കലി ഞാൻ ചെയ്യുന്ന വർക്കൗട്ടുകൾ കൊണ്ട് തന്നെയാണ്. ഒരുപാട് ബ്യൂട്ടിഫുൾ ചേഞ്ചസ് എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ പഴയ രൂപത്തെയും ഇപ്പോഴത്തെ രൂപത്തെയും നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ അറിയുന്നവർക്കറിയായിരിക്കും എന്ത് രീതിയിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ് എനിക്ക് സംഭവിച്ചത് എന്നുള്ളത്. എനിക്ക് സംഭവിച്ച ഒരു നല്ല കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ഈ ഒരു ചാനൽ ഞാൻ തുടങ്ങിയതും അത് ചെയ്തുകൊണ്ടിരിക്കുന്നതും. അത്രയും കോൺഫിഡൻ്റ് ആണ് ഈ കാര്യങ്ങൾ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടി. കാരണം ഞാനൊരു ലിവിങ് എക്സാമ്പിളാണ്. നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മെൻ്റലി സ്ട്രെസ് ഫ്രീ ആയിരിക്കാൻ സാധിക്കും. ഒത്തിരി അസുഖങ്ങളിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, ഈവൻ കരൾ രോഗങ്ങളിൽ നിന്ന് പോലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അതിൽ നിന്ന് മുക്തി നേടുന്നതിന് സഹായിക്കും. ഡയബറ്റിക് ടെൻഡൻസി ഉള്ളൊരു ബോഡിയാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഡയബറ്റിക് ആണെങ്കിൽ അത് റിവേഴ്സ് ആക്കുന്നതിന് സഹായിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വർക്കൗട്ട് കൊണ്ട് സാധിക്കും. എൻ്റെ അടുത്ത് എൻ്റെ വീഡിയോ തന്നെ ചെയ്തുകൊണ്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും വാശി പിടിക്കില്ല. നിങ്ങൾ എവിടെ പോയിട്ട് ഇനി ജിമ്മിൽ പോയി ചെയ്താലും അവരും നല്ല ട്രെയിനേഴ്സ് തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഹെൽപ്പാണ് ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും എവിടെയാണെങ്കിലും നിങ്ങൾ നല്ല ഹെൽത്തി ആയിരിക്കുക, രണ്ട് നേരം വർക്കൗട്ട് ചെയ്യുക, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഇത്ര കൂടി പറയണം എന്ന് തോന്നി കേട്ടോ. അപ്പോൾ നമുക്ക് വർക്കൗട്ടിലോട്ട് കിടക്കാൻ റെഡിയാണല്ലോ അല്ലേ? യെസ്. ആദ്യത്തെ വർക്കൗട്ട് ഡംബൽസ് ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. വൺ കെ ജിയിലോ വൺ ആൻഡ് ഹാഫ് കെ ജിയിലോ അതിൽ കൂടുതൽ വരുന്ന ഡംബൽസ് ഉപയോഗിക്കരുത്, കൈവേദന എടുക്കും. ഇനി ഡംബൽസ് എപ്പോൾ ഉപയോഗിക്കുമ്പോഴും സൂക്ഷിച്ച് ഉപയോഗിക്കുക. അല്ലെങ്കിൽ അര ലിറ്റർ വെള്ളം നിറച്ച ബോട്ടിൽ ഉപയോഗിച്ചാലും മതി. ഓക്കെ ആണല്ലോ? One two three four Five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. വേദന എടുക്കുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക. അതല്ല നിങ്ങൾക്ക് വേദന എടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ടും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ഇരുപത്തഞ്ചെണ്ണം ചെയ്തപ്പോൾ ചെറുതായിട്ട് കൈ വേദന, കൈ കഴച്ചു. Stop it and restarting now. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four and five. That's it. ഇത് കൈവണ്ണം കുറയ്ക്കുന്നതിന്, പുറത്തെ ഷോൾഡർ ഫാറ്റ് കുറയ്ക്കുന്നതിനൊക്കെ സഹായിക്കുന്ന നല്ലൊരു എക്സസൈസാണ് കേട്ടോ. അടുത്ത എക്സസൈസ് സ്ലോലി റിലാക്സ് ചെയ്തിട്ട് ചെയ്താൽ മതി, സ്ലോലി ചെയ്താൽ മതി കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten. പത്തെണ്ണം ചെയ്തപ്പോൾ കൈവേദനിച്ചു, സ്റ്റോപ്പ് ചെയ്തു, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. Then again stopped. വീണ്ടും നിർത്തി. നല്ലപോലെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, റിലാക്സ് ചെയ്യുക, എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്യുക. സ്ലോലി ടെൻ ചെയ്തിട്ട് പിന്നെ ഫിഫ്റ്റീൻ ചെയ്താലും മതി. എങ്ങനെയാണ് കംഫർട്ടബിൾ വെച്ചാൽ അങ്ങനെ. One, two, three, four, five, six, seven, eight, nine, ten.
eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Stop ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്യുക. One, two, three, four, five. എത്രയോ ഈസി ആയിട്ടാണ് നമ്മൾ ഈ ഒരു വർക്കൗട്ട് സെറ്റ് ചെയ്തത്. ജസ്റ്റ് ബെൻഡ് ചെയ്താൽ മതി, നല്ലോണം കുനിയണം എന്നില്ല. നല്ലോണം കുനിഞ്ഞിട്ട് ചെയ്താലും നല്ലതാണ് കേട്ടോ. അടുത്തത് കുറച്ച് ബെൻഡ് ചെയ്തിട്ടാണ്. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്ത എക്സസൈസിലോട്ട് കിടക്കട്ടെ. റെഡിയാണല്ലോ? സോ രണ്ട് കാലിൻ്റെ സൈഡിലുമാണ് ഇനി ഡംബിൾസ് വെക്കേണ്ടത്. ജസ്റ്റ് ഈ സൈഡിലോട്ട് വരുമ്പോൾ ആ കൈ കൊണ്ടാണ് ഈ കാലിൻ്റെ അവിടെ ടച്ച് ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? സ്ലോലി ചെയ്യാം കേട്ടോ. One, two, three, four, five. വല്ലാതെ സ്ലോ ആണ് ഞാൻ ചെയ്യുന്നത്. Six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. Workout ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ചെയ്യൂ. ചെയ്യാൻ പറ്റാത്ത വർക്കൗട്ട് ചെയ്യരുത് എന്നൊക്കെ പറയാനേ എനിക്ക് പറ്റുള്ളൂ. ഞാൻ നിങ്ങളുടെ തൊട്ടപ്പുറത്ത് നിന്ന് ചെയ്യിക്കുന്ന ട്രെയിനറല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്ര പറയാനേ പറ്റുള്ളൂ. പിന്നെ മനുഷ്യർക്കാണ് ഞാനിത് പറഞ്ഞു കൊടുക്കുന്നത്, പൂച്ചയ്ക്കൊന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കോമൺ സെൻസ് ഉണ്ട് നമുക്ക്. പറ്റാത്ത വർക്കൗട്ടുകൾ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ശ്രദ്ധിച്ചും കണ്ടൊക്കെ ചെയ്യുക. നിങ്ങളുടെ ഹെൽത്താണ് മോർ ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ശരി, അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Now relax. അടുത്ത വർക്കൗട്ട് അരയിൽ കൈവച്ചുകൊണ്ട് ഞാൻ ചെയ്യും. പക്ഷെ നിങ്ങൾക്കത് പറ്റുന്നില്ലെങ്കിൽ ചുമരിൻ്റെ മീതെ പിടിച്ചുകൊണ്ടോ ഒരു ടേബിളിൻ്റെ സപ്പോർട്ടോട് കൂടിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അരയിൽ ഇങ്ങനെ കൈവച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ one, two, Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. That's it. Relax. അടുത്ത സൈഡും അതുപോലെ തന്നെ ചെയ്യുക, ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു വീഴാൻ പോകുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പിടിക്കാം കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four and five. Relax. Armpit fat കുറയ്ക്കുന്നതിനും ബ്രസ്റ്റിൻ്റെ ചുറ്റുപാടുള്ള എക്സ്ട്രാ ഫാറ്റ് കുറയുന്നതിനും സഹായിക്കുന്ന എക്സസൈസാണ് ഇത്. ബ്രസ്റ്റ് കുറയണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വാൾ പുഷ് ദിവസേന ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. കുറച്ചിങ്ങനെ ബെൻഡായിട്ട് കുറച്ചിങ്ങനെ ഒരു സിക്സ്റ്റി ഡിഗ്രിയിലൊക്കെ ബോഡി പ്ലേസ് ചെയ്തുകൊണ്ട് നമുക്കിത് ചെയ്യാം. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. കൈ നന്നായി കഴച്ചെങ്കിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് കൈ ഒന്ന് ബാക്കിലോട്ട് കെട്ടി വയ്ക്കുമ്പോൾ ഒരു ഒരിത്തിരി ഒരു റിലാക്സേഷൻ കിട്ടുന്നുണ്ടായിരിക്കും. എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten. That's it. Relax. അടുത്ത എക്സസൈസ് ചെയ്യുമ്പോൾ കൈ ജസ്റ്റ് ചെസ്റ്റിൻ്റെ താഴെ വയ്ക്കുക. അപ്പോൾ കുറച്ച് കാല് പൊന്തിക്കാൻ ഈസി ആയിരിക്കും. Okay, one, two, three, four, five, six, seven, eight, nine. ബട്ടിന് ഡിപ്പൊന്നും സംഭവിക്കില്ല. Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen. ഇത് ഭയങ്കര സിമ്പിളാണ്. Eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. That's it. Relax. എക്സസൈസും വളരെ സ്ലോലി ചെയ്താൽ മതി. കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള എക്സസൈസ് തന്നെയാണ്. എല്ലാം ഭയങ്കര ഈസി ആയിട്ടുള്ള എക്സസൈസ് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് കാലറി ബേണിംഗ് ഉണ്ടാവുക? അതുകൊണ്ടാണ് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള എക്സസൈസ് ചെയ്യിക്കുന്നത് കേട്ടോ. പിന്നെ ചിലർ പറയും നിങ്ങൾക്ക് ഈസി എന്ന് തോന്നുന്നത് ഞങ്ങൾക്ക് ഈസി ആയിക്കൊള്ളുന്നില്ല, സോ നിങ്ങൾ കുറച്ചും കൂടി നോക്കിയും കണ്ടൊക്കെ എക്സസൈസ് ചെയ്യണം. ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരാളൊരു ഉപകാരം ചെയ്ത് തരുമ്പോൾ അത് കറക്റ്റായിട്ട് അനുസരിക്കുക പോലും ചെയ്യാതെ അവരുടെ കയ്യിലെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം നടക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെ ഞാൻ വല്ലാണ്ട് മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. ശരി, അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. ഓക്കെ, സ്ലോലി ചെയ്യണം കേട്ടോ. Yes, one, two, three, Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. വയ്യെങ്കിൽ റിലാക്സ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. That's it. സൂക്ഷിച്ച് ചെയ്യണം. അടുത്ത എക്സസൈസ് കേട്ടോ, ഇതുപോലെ. ഓക്കെ, ബാക്കിലോട്ട് വയ്ക്കുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Lower belly നല്ലോണം ടൈറ്റനായിട്ട് കിട്ടാൻ സഹായിക്കുന്ന ഒരു എക്സസൈസാണ്. ബട്ടും തൈയും ഒക്കെ നല്ല ഷേപ്പ് കിട്ടുന്നതിന് സഹായിക്കുന്ന സൂപ്പർബ് എക്സസൈസാണ്. ഓക്കെ, യെസ്, അടുത്ത എക്സസൈസ് ഇതുപോലെ. ഓക്കെ, വൺ, നയൻറ്റി ഡിഗ്രിയിൽ ആ കാല് നിർത്തണം. അതേപോലെ തന്നെ ഫ്രണ്ടിലോട്ടായരുത്, വല്ലാണ്ട് ബാക്കിലോട്ടും പോകരുത് കേട്ടോ. ഓക്കെ, വൺ, പിടിച്ചിരിക്കുന്ന ആ ഒരു ചെയർ എന്ന് പറയുന്നത് നല്ല സോളിഡായിട്ടുള്ള സർഫേസിലിട്ട് ഇരിക്കുന്നതായിരിക്കണം, സ്ലിപ്പാവരുത്. ഓക്കെ, യെസ്, ഞാൻ മാറ്റിൻ്റെ മീതിടുക കാരണം കൊണ്ട് സ്ലിപ്പാവുന്നില്ല. Two, three, four, five, six, seven, eight. പറ്റാത്തവർ ചെയ്യണ്ട. Nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. കിടുക്കാച്ചി എക്സസൈസ് സെറ്റാണ് കേട്ടോ. Twenty one, twenty two, come on, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. That's it. Super exercise ആയിരുന്നില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഇത്? യെസ്. ജമ്പിങ് ജാക്സ് പോലെ അത്ര പ്രോബ്ലം ഉള്ളതല്ലെങ്കിലും അടുത്തതും ചാടിക്കൊണ്ട് ചെയ്യുന്ന എക്സസൈസാണ്. നിങ്ങൾക്ക് ചാടൽ, അതായത് ജമ്പിങ് ഓക്കെ അല്ലെങ്കിൽ ചെയ്യണ്ട കേട്ടോ. ഓക്കെ, സ്ലോലി ചെയ്യുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു എക്സസൈസാണ്. വൺ ഇതുപോലെ, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two and one. Relax. അടുത്ത എക്സസൈസ് കൈകൾ ജസ്റ്റ് ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നാൽ മാത്രം മതി, കാലിൽ മുട്ടിക്കാൻ ശ്രമിച്ചാൽ മാത്രം മതി. ഓക്കെ ആണല്ലോ? അപ്പോൾ ബെല്ലിക്ക് വേണ്ടി ചെയ്യുന്ന എക്സസൈസ് കേട്ടോ. ഓക്കെ, സ്ലോലി ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. Relax. അടുത്തത് കാല് ജസ്റ്റ് ബാക്കിലോട്ട് കൊണ്ടുപോകുന്നത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four five six seven eight nine ten. Yes, relax. അപ്പം അത്രയേ ഉള്ളൂ. ഇത് ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യണം. അതായത് ഇത് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വർക്കൗട്ടാണ്, ഇതിൻ്റെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന എല്ലാ ആക്ഷൻസും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിച്ചോളുന്നില്ല. അത് നമ്മൾ വെയിറ്റൊക്കെ കുറച്ച് നല്ല കൺട്രോൾഡ് ആയിട്ടുള്ള ബോഡി ആയിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ആക്ഷനാണ്. ഗ്രാജ്വലി നിങ്ങൾ ഇതല്ല ഞാൻ ചെയ്യുന്നതിനേക്കാൾ അടിപൊളിയായി ചെയ്യും, എനിക്ക് ഉറപ്പാണത്. പക്ഷെ അത് ഗ്രാജ്വലി സാധിക്കുള്ളൂ. ഉടനെ കയറി അത് ചെയ്യണ്ട. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല, നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. പക്ഷേ എനിക്ക് പറ്റുന്നതേ ഞാൻ ചെയ്യാറുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങളും ചെയ്താൽ മതി. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ അല്ലേ? എല്ലാവരും ഹാപ്പിയായി ഹെൽത്തി ആയിരിക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ കണ്ടൻറ്റുകൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് വരാം. മെൻ്റലി ഫിസിക്കലി ഹാപ്പി ആയിരിക്കുക. നമ്മളെ ഒരാൾ ഉപദേശിക്കുന്നുണ്ടെങ്കിൽ അയാളത് പാലിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നമ്മളെ ഒരാൾ ബോഡി ഹെൽത്തി ആക്കി വെക്കണം എന്ന് ഉപദേശിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ബോഡി ഹെൽത്തി ആണോ? നമുക്ക് മുടി വളരാൻ ഒരാൾ ഐഡിയ പറഞ്ഞു തരുമ്പോൾ അയാളുടെ മുടി വളർന്നിട്ടുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് മാത്രം അതനുസരിക്കുക കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരില്ല, മറ്റന്നാരാട്ടാ. എല്ലാവരെയും കെട്ടിപ്പിടിച്ചുമ്മ. Love you.